ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് മുക്കുറ്റീനെ പരിചയപ്പെടുത്തി തരാം. മുക്കുറ്റി കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുള്ളതാണ്. ആരും മുക്കുറ്റി കണ്ടാൽ ഇങ്ങനെ അവഗണിക്കാൻ നിൽക്കണ്ട. എവിടെ കണ്ടാലും പറിച്ചിട്ട് വീട്ടിലെവിടെ നനവുള്ള സ്ഥലത്ത് കുഴിച്ചിടുക. ഷുഗറിന് നല്ല മരുന്നാണ്. നല്ലോണം വേരടക്കം പറിച്ചെടുക്കുക. എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. എന്നിട്ട് മുറിച്ച് വെള്ളത്തിലിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, കുടിക്കുക. ഒരു മാസം അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ നല്ല മാറ്റം ഉണ്ടാവും, നല്ല കുറവുണ്ടാവും. പിന്നെ തണുപ്പ് പിടിച്ചാൽ, തലവേദന, ജലദോഷമെല്ലാം വന്നാൽ ചെറിയ മക്കളായാലും ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതരയാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുത്തിട്ട് അത് അരിപ്പയിൽ അരിച്ചിട്ടെടുക്കുക. പിന്നെ അതൊരു ടീസ്പൂണിലാക്കിയിട്ട് കുറച്ച് തേൻ ചേർത്തിട്ട് മക്കൾക്ക് ഡെയിലി രണ്ടോ മൂന്നോ തവണ കൊടുത്താൽ നല്ലോണം വയറ്റിൽ നിന്നെല്ലാം അങ്ങ് പോയിക്കോളും കഫം. നമുക്കും അതുപോലെ തന്നെ കഴിക്കാം. പിന്നെ നമ്മൾ മധുരമൊന്നും ചേർത്തണമെന്നില്ല. കുട്ടികൾ കഴിക്കണമെങ്കിലിപ്പം മധുരം ഉണ്ടെങ്കിലല്ലേ കുടിക്കുകയുള്ളൂ. അങ്ങനെ കൊടുത്തു നോക്കിയാൽ നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണേ. പിന്നെ പീരീഡ്സിൻ്റെ സമയത്തെല്ലാം കൂടുതൽ ബ്ലീഡിങ് എല്ലാം ഉണ്ടെങ്കിലെല്ലാം ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുക, നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ കാലും കൈയെല്ലാം മുറിഞ്ഞു കഴിഞ്ഞാലില്ലേ പെട്ടെന്ന് ബ്ലഡ് നിൽക്കാണ്ട്, നമ്മൾ പറയും നട്ടുച്ചക്കെല്ലാം മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് നിൽക്കില്ല എന്നെല്ലാം പറയും. അങ്ങനെ ഉണ്ടെങ്കിലെല്ലാം ആ മുറിഞ്ഞെടുത്ത് ഇതിൻ്റെ നീര് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബ്ലഡ് അവിടെ നിന്നോളും. ഇതിൻ്റെ വേരടക്കം എടുക്കണം. പിന്നെ ഇതിൻ്റെ തന്നെ ചുവപ്പ് തണ്ടുള്ളത് കൊണ്ട് രണ്ടിനും ഒരേ ഫലം തന്നെയാണ്. നമ്മൾ നല്ലോണം നനച്ചെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിയായ ഒരു വലുപ്പത്തിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ നിലം ഇങ്ങനെ പറ്റിയിട്ട് അവിടെ കിടക്കും. അപ്പോൾ ആരും ശ്രദ്ധിക്കില്ല. ഇതിൻ്റെ വിത്ത് വീണിട്ടാണ് ഇത് പിന്നെയും മുളക്കുക. ഇത് അധികവും നമ്മളെ മുറ്റത്തെല്ലാം ഉണ്ടാവുക. അപ്പം മുറ്റടിച്ച് വാരുന്നേരെല്ലാം അറിയാണ്ടെല്ലാം പറിച്ച് ചാടിക്കളയും. അപ്പോൾ അങ്ങനെ കണ്ടാൽ ഇതൊന്ന് മാറ്റി കുഴിച്ചിട്ട് കൊടുത്താൽ മതി. ആർക്ക് വേണമെങ്കിലും കഴിക്കാം, ഒരു സൈഡ് എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നതിനൊന്നും പേടിക്കുകയൊന്നും ചെയ്യണ്ട. ഇപ്പോൾ കാലാവസ്ഥയെല്ലാം മാറിയില്ലേ, അപ്പോൾ തണുപ്പ് പിടിക്കലും തുമ്മലും ജലദോഷവും പൊടി പൊടി കൊണ്ടിപ്പോൾ റോഡുമ്മലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഇത് ഇതുകൊണ്ട് ചെയ്തെടുത്താൽ ഒരുവിധം തലവേദനയും തൊണ്ടയടപ്പും ജലദോഷമെല്ലാം മാറിക്കിട്ടും. നമ്മളിപ്പോൾ എല്ലാത്തിനും ഡോക്ടറെ ആശ്രയിക്കണമെന്നില്ല. ഇത് നല്ല സാധനമാണ്. വൈദ്യരെ എവിടെയെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഓല് പറഞ്ഞു തരും. ഈ സ്കിൻ അലർജി ഉണ്ടാവുമല്ലോ, ചൊറിച്ചിൽ. അപ്പോൾ നല്ല ചൊറിച്ചിലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ചില ഒരു ചൊറിച്ചിലെല്ലാം വന്നാൽ നമുക്ക് ചൊറിഞ്ഞാൽ പൂതി മാറില്ലല്ലോ, അമ്മാതിരി ചൊറിയെല്ലാം വരും. അപ്പോൾ ആ സമയത്തും ഇതന്നെ ഇതിൻ്റെ നീരെടുത്തിട്ട് അവിടെ തേച്ച് കൊടുത്താൽ മതി. നല്ല നമ്മളെന്നാ പിടിച്ച് വെച്ച പോലെ ആ ചൊറിച്ചിലവിടെ നിന്നോളും.
ഒന്ന് ഇത് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും വൈദ്യരുടെ അടുത്തെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇത് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതുണ്ടേനു, ഇത് രുദ്രാക്ഷം. അത് മുറിച്ച് കളഞ്ഞതാണ്. അപ്പം മുറിച്ചെടുന്ന് പിന്നെ മുളച്ച് വരുന്നതാണ് അത്. രുദ്രാക്ഷം കുറേ ഉണ്ട്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അത് വീടിൻ്റെ മേലയിലേക്ക് മറിഞ്ഞു പോകുന്നതിന് നമ്മൾ മുറിച്ച് കളഞ്ഞതാണ്. പിന്നെ അതിൻ്റെ മേലെ പറ്റി പിടിച്ചുള്ളത് അതൊരു ഓർക്കിഡാണ്. ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട്. അതിപ്പോൾ തണുപ്പ് സമയത്താണ് ഉണ്ടാവുക, അത് ഉണ്ടായി വരുന്നുണ്ട്. അതൊന്ന് കാണിച്ച് തന്നതാണ്. എല്ലാത്തിനും തണുപ്പ് സമയത്താണ് കായും പൂവെല്ലാം കൂടുതലുണ്ടാവുക. ഇത് ഇടയ്ക്കൊന്ന് ആരെങ്കിലും കഴിച്ച് നോക്കുക, അടിപൊളി സാധനമാണ്. Bye, thank you.